ഈ Elektra Power Devices ബൾബുകൾ വരുന്ന ഈ കുഞ്ഞു കരങ്ങളുള്ള ആളുടെ പേരൊന്ന് അറിഞ്ഞാലോ?
എനിക്കൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മോള് ബൾബുണ്ടാക്കി തുടങ്ങണത്. അത് ഞങ്ങൾക്ക് പെരപണി നടക്കുന്ന സമയത്താണ്. ഇപ്പോഴും അത് തീർന്നിട്ടില്ല. പെരപണി ബൾബൊക്കെ വിറ്റ് കുറേ പൈസ കിട്ടിയിട്ട് പെരപണി പെട്ടെന്ന് തീർക്കാല്ല അച്ചായി എന്നും പറഞ്ഞിട്ടാണ് അവൾ തുടങ്ങണേ. ഇപ്പം Elektra Power Devices എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രാൻഡ് തന്നെ ഈ കുഞ്ഞു പ്രായത്തിൽ അവർ തന്നെ ഇപ്പം അവർ നടത്തിക്കൊണ്ടിരിക്കുക.
പ്രതിസന്ധികളാണ് പ്രയത്നങ്ങൾക്കുള്ള കനൽ വാരി വിതറുന്നത്. അങ്ങനെ രണ്ട് കുഞ്ഞ് കനലുകളാണ് നമുക്ക് മുമ്പിൽ നിന്നുള്ളത്. ഏഴ് വയസ്സും പത്ത് വയസ്സുള്ള ഒരു ബ്രാൻഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് കുഞ്ഞു കനലുകൾ. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ അവരുടെ ബ്രാൻഡിനെയും നമുക്ക് പരിചയപ്പെടാം. It's me Jittu Jain, welcome to ENEM. നമുക്ക് അവരെ അവരിലൂടെ തന്നെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ നമുക്ക് അവരുടെ ബ്രാൻഡിൻ്റെ പേര് ചോദിക്കാം.
Electra.
Electra Elektra Power Devices അല്ലേ?
ആ.
നമ്മൾ ബൾബല്ലേ കൂടുതലായിട്ട് ചെയ്യുന്നത്?
ആണ്.
ആ, ഇനി നമുക്ക് ഈ ഒരു ഇലക്ട്രയുടെ അല്ലെങ്കിൽ Elektra Power Devices ബൾബുകൾ വരുന്ന ഈ കുഞ്ഞു കരങ്ങളുള്ള ആളുടെ പേരൊന്ന് അറിഞ്ഞാലോ?
ഗൗരി ഗവേഷ്.
ഗൗരി ഗവേഷ് അല്ലേ? കുഞ്ഞിൻ്റെയോ?
ശരണ്യ ഗവേഷ്.
ശരണ്യ ഗവേഷ്. ഇപ്പോൾ രണ്ടുപേരും കൂടെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഗൗരിയാണ് ഇതിന് മുൻകൈ എടുക്കുന്നത് അല്ലേ? ഇത് സഹായി അല്ലേ? ഇത് ചേച്ചിയെ പോലെ ഇതൊക്കെ ചെയ്യണ്ടേ? ചെയ്യുന്നുണ്ടോ ഇത്?
ഉണ്ട്.
മോളെ, നമുക്കൊരു ബൾബ് ഇവരെല്ലാവരും ഒന്ന് ചെയ്ത് കാണിച്ചാലോ?
ആ.
എന്നാ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ എങ്ങനെയാണ് ബൾബ് ഉണ്ടാക്കുന്നതെന്ന്?
ആ. ഡ്രൈവ് ഹൗസിങ്ങിലേക്ക് വെക്കണം. പിന്നെ ബി ട്വൻറ്റി ടു ക്യാപ്പ് ഇവിടെ വെക്കണം. പിന്നെ ഹീറ്റ് സിങ് ഇതിൻ്റെ അകത്ത് വെക്കണം. മോഡ്യൂൾ വെച്ച് സോൾഡറിങ് ചെയ്യണം. പിന്നെ ഡിഫ്യൂസർ വെക്കണം. തെളിച്ച് നോക്കാം.
എനിക്കൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ മോള് ബൾബുണ്ടാക്കി തുടങ്ങണത്. അത് ഞങ്ങൾക്ക് പെരപണി നടക്കുന്ന സമയത്താണ്. ഇപ്പോഴും അത് തീർന്നിട്ടില്ല. പെരപണി ബൾബൊക്കെ വിറ്റ് കുറേ പൈസ കിട്ടിയിട്ട് പെരപണി പെട്ടെന്ന് തീർക്കാല്ല അച്ചായി എന്നും പറഞ്ഞിട്ടാണ് അവൾ തുടങ്ങണേ ബൾബുണ്ടാക്കാൻ. മൂന്നാം ക്ലാസ്സിലെ വെക്കേഷൻ മുതലാണ് അവൾ ബൾബുണ്ടാക്കാനായിട്ട് തുടങ്ങണത്. ഇപ്പം അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണത്. അവൾക്ക് അതിന് ഒരുപാട് ഉപകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഭാരത് സേവാ സമാജിൻ്റെ അവാർഡ് വരെ അവൾക്ക് കിട്ടിയതാണ്. പിന്നെ ഒരുപാട് ചാനലുകളിൽ ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വിളിക്കുക അഭിനന്ദിക്കുകയൊക്കെ ചെയ്യാറുണ്ട് ഈ കുഞ്ഞു പ്രായത്തിൽ അച്ഛനെ സഹായിക്കണേന്. എനിക്കിപ്പോൾ ഈ കൈക്ക് വയ്യാണ്ടായിട്ട് ഇപ്പോൾ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിപ്പോൾ. ഇപ്പം അത് ഇപ്പോഴും എൻ്റെ മോള് തന്നെ ചെയ്യണത്. ഇപ്പം ഇപ്പോൾ രണ്ടുപേരും ചെയ്യും, ഇളയാളും ചെയ്യും. ഇപ്പോൾ ഇളയാൾ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കണത്, പിന്നെ ഏഴ് വയസ്സ്.
Saranya, ഇത് ഗൗരി, രണ്ടുപേരും ഇപ്പോൾ ചെയ്യും. ഇപ്പം Elektra Power Devices എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രാൻഡ് തന്നെ ഇവർ രണ്ടുപേരുമാണ് ഇപ്പം അത് ഈ കുഞ്ഞു പ്രായത്തിൽ അവർ തന്നെ ഇപ്പം അവർ നടത്തിക്കൊണ്ടിരിക്കുക.
ഈ കുഞ്ഞുങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. കാരണം ഇതാവശ്യമുള്ള എല്ലാവരും ഇവരെ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യണം. നമുക്കിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ചെയ്ത് ഇത് എത്ര വാട്ടിൻ്റെയാണ്?
ഒൻപത് വാട്ടിൻ്റെ.
ഒമ്പത് വാട്ടിൻ്റെ, നയൻ വാട്ടിൻ്റെ ബൾബാണ് ഈ ഇരിക്കുന്നത്.
ആ
ഇത് നമുക്ക് എനിക്ക് തോന്നുന്ന ഇൻവേർട്ടർ ബൾബാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇൻവേർട്ടർ ബൾബ് ഇത് തന്നെ തെളിയുമല്ലേ? ഒന്ന് തെളിച്ച് കാണിച്ച്. അപ്പം ഈ ഇൻവേർട്ടർ ബൾബ് ഈ ഒറ്റ ടൈപ്പ് ഉള്ളോ നമുക്ക്?
അല്ല, പതിനെട്ടിൻ്റെ.
പതിനെട്ടിൻ്റെ ഉണ്ട്. ഇത് ഒമ്പതിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
അപ്പോൾ ഒമ്പതിൻ്റെയും പതിനെട്ടിൻ്റെയും ഇൻവേർട്ടർ ബൾബുണ്ട്. ഇത് എത്രയാണ് വരുന്നത്?
പതിനെട്ട്.
ഇത് പതിനെട്ട് സാധാ ബൾബ് അല്ലേ? പിന്നെ ഇത് ഇത് ബാക്കിയെല്ലാം സാധാ ബൾബ് അല്ലേ? ഇത് മുപ്പത്, ഇത് അമ്പത് അല്ലേ? അപ്പം ഇത് എനിക്ക് തോന്നുന്നു കടകളിലൊക്കെ ആവശ്യം ഒത്തിരി വരുന്ന ബൾബുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ബൾബുകളുമുണ്ട്, ഇൻവേർട്ടർ ബൾബുകളുമുണ്ട്. ഈ ബൾബുകൾ കൂടാണ്ട് നമുക്ക് ട്യൂബുകളും ഉണ്ട് അല്ലേ? ഇത് ഈ ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ ഒരു വൈറലായിട്ടുള്ള ടൈപ്പ് ട്യൂബാണ്. നമ്മൾ പല കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പല ടൈപ്പ് കളറിൽ ഫ്ലോ ആയിട്ട് വരുന്ന ടൈപ്പ് ട്യൂബ്. അതുപോലെ തന്നെ ഇത് നോർമൽ ട്യൂബാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉപയോഗത്തിലുള്ള ഒരു വസ്തുവാണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പ്രൊഡക്ഷൻ നടത്തുന്നത്. നമ്മുടെ എല്ലാ വീടുകളിൽ നിന്ന് ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ഈ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബ്രാൻഡിനെ നമുക്ക് കൂടുതൽ ഉന്നതിയിലേക്ക് നയിക്കാം. അപ്പോൾ രണ്ടുപേർക്കും ഓൾ the very best. അപ്പോൾ അച്ഛനെ സഹായിച്ച് ഇതൊരു വലിയ ബ്രാൻഡാക്കണം കേട്ടോ. ഇതുപോലുള്ള ഓരോ സംരംഭങ്ങളാണ് നമ്മൾ ഓരോ വീഡിയോയിലും പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഇതുപോലുള്ള ഓരോ സംരംഭങ്ങളെ നമുക്ക് ഉയർത്തിക്കൊണ്ട് വരാം, ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാം. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാം. അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. Let's grow together.